തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടത്തി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള നീക്കത്തിന് പിന്നാലെ Ramayana ടെലിവിഷൻ സീരിയലിൽ ശ്രീരാമന്റെ വേഷമിട്ട അരുൺ ഗോവിലിനെ മത്സരത്തിനിറക്കി bjp. പാർട്ടിയുടെ അഞ്ചാം സ്ഥാനാർത്ഥി പട്ടികയിലാണ് ശ്രീരാമൻ ഇടം പിടിച്ചത്. ഉത്തർപ്രദേശിലെ സ്വന്തം നാട് ഉൾപ്പെടുന്ന മീററ്റ് മണ്ഡലത്തിലാണ് 68-കാരൻ ജനവിധി തേടുക. മൂന്ന് തവണ മണ്ഡലത്തിൽ എംപിയായിരുന്ന രാജേന്ദ്ര അഗർവാളിനെ മാറ്റിയാണ് ഗോവിലിന് അവസരം നൽകിയത്. 2021-ൽ bjp അംഗത്വമെടുത്ത ഗോവിൽ ജനുവരിയിൽ അയോധ്യയിൽ നടന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ ഒരാളായിരുന്നു. bjp അനുകൂല പ്രസ്താവനകളിലൂടെ ശ്രദ്ധ നേടിയ ബോളിവുഡ് നടി കങ്കണ റണാവത്തും 111 അംഗ പട്ടികയിലുണ്ട്. മീററ്റിലെ എംപി സ്ഥാനാർത്ഥിയാക്കി വലിയ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ച നരേന്ദ്ര മോദിജിക്കും സെലക്ഷൻ കമ്മിറ്റിക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
bjpയുടെ വിശ്വാസവും ജനങ്ങളുടെ പ്രതീക്ഷയും പൂർണ്ണമായും നിലനിർത്താൻ ഞാൻ എല്ലാ ശ്രമങ്ങളും നടത്തും. ജയ് ശ്രീറാം എന്നിങ്ങനെയായിരുന്നു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം എക്സിലൂടെ അദ്ദേഹത്തിന്റെ പ്രതികരണം. 1977-ൽ പുറത്തിറങ്ങിയ പഹേലി എന്ന സിനിമയിലൂടെയായിരുന്നു ഗോവിലിന്റെ അഭിനയരംഗത്തെ അരങ്ങേറ്റം. എന്നാൽ 1980-കളിൽ ദൂരദർശൻ സംപ്രേഷണം ചെയ്ത രാമാനന്ദ് സാഗറിന്റെ Ramayana എന്ന പരമ്പരയിലെ ശ്രീരാമന്റെ വേഷം ഗോവിലിനെ ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാക്കി. ശേഷം നിരവധി സിനിമകളിലൂടെയും ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.